എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. നല്ല അടിപൊളി രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബ്രിക്ക് മെറൂണും ബ്രിക്ക് റെഡും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതൊരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോ നിങ്ങൾ ചെറിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ ചെറിയ ഷോപ്പുകളുള്ളവരാണെങ്കിലോ ഒലീവിയയുടെ അടൂര് ഷോപ്പിലോ എറണാകുളം കോഡ് സെറ്റുകൾക്ക് മാത്രമായിട്ട് ഒരുക്കിയിരിക്കുന്ന എം ജി റോഡിലെ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four ഷോപ്പിലോ direct വന്നു കഴിഞ്ഞാൽ കോഡ് സെറ്റുകൾ ഒരെണ്ണത്തിന് നൂറ് രൂപ കുറവിൽ കിട്ടും. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള പാറ്റേണുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. കോഡ് സെറ്റുകളുടെ വിപുലമായ ശേഖരമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ അടൂര് ഷോപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകളും ടു ഡബിൾ നയൻ മുതലുള്ള കോഡ് സെറ്റുകളും അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. അടൂര് ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. ഒലീവിയ ഡിസൈൻസ് എന്ന ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മളുടെ ഡ്രസ് വീഡിയോ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തീസുകൾക്കും കോഡ് സെറ്റുകൾക്കും എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിലുള്ള അടിപൊളി ഐറ്റം ആണ്. ഫസ്റ്റ് കളർ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിക്കേ. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടവും ആണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് വൺ സൈഡ് ഇതേപോലെ നല്ലൊരു പോക്കറ്റും കേട്ടോ. നല്ല ലെങ്തി പോക്കറ്റ് ആണ് കേട്ടോ. നമുക്ക് രണ്ട് മൊബൈൽ വേണേലും വെക്കാം, അത്ര ലെങ്ത് ഉണ്ട്. നല്ലൊരു പോക്കറ്റും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ഒലിവ് ഗ്രീൻ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ കളറാന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മളെല്ലാം റെയർ കളേഴ്സിലാണ് കൊണ്ടുവരുന്നത്. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ഗ്രീൻ ആണെന്ന്. സൂപ്പർ ഷെയ്ഡ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. ഫൈവ് ഡബിൾ നയൻ, ആയിരവും ആയിരത്തി ഇരുന്നൂറിനും ഒക്കെ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന സെയിം ഐറ്റം ആണ്. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കളറുകളുമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.